പൈതൃകം ആയഞ്ചേരിയുടെ നേതൃത്വത്തിൽ ഈ മാസം 10 മുതൽ 14 വരെ ധർമ്മ പ്രഭാഷണ പരമ്പര നടത്തുമെന്ന് സംഘാടകർ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ആയഞ്ചേരി അമൃതാനന്ദമയി ഭജന മന്ദിരത്തിൽ വൈകിട്ട് 5:30 മുതൽ 9 വരെയാണ് പരിപാടി. സഹസ്രനാമ സ്തോത്രജപം, ആദരിക്കൽ, അനുമോദിക്കൽ ചടങ്ങുകൾ, ശ്രീശങ്കര ഭജന സമിതിയുടെ ഭജനസന്ധ്യ, കവിസദസ്സ് തുടങ്ങിയവയും ഉണ്ടാകും.
10 വർഷം മുമ്പ് ആയഞ്ചേരി കേന്ദ്രമാക്കി രൂപീകരിച്ച ഒരു സനാതനധർമ്മ പ്രചരണ സംഘടനയാണ് പൈതൃകം ആയഞ്ചേരി. ആദ്യഘട്ടങ്ങളിൽ ധർമ്മസംവാദങ്ങളും പഠനങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരുന്നത്. ഇസ്ലാം മതവിശ്വാസം, അതുപോലെ ക്രിസ്ത്യൻ യുക്തിവാദി നേതാക്കൾ, സന്യാസ ശ്രേഷ്ഠന്മാരെ അവരെയൊക്കെ അണിനിരത്തിക്കൊണ്ട് സംശയ നിവാരണവും ചോദ്യോത്തര പങ്ക്തികളൊക്കെ ആയിരുന്നു നടന്നു വന്നിരുന്നത്. പക്ഷേ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ കോവിഡ് സാഹചര്യത്തിൽ അത് ഒക്കെ മുടങ്ങിപ്പോകാനിടയായി. അതിൻ്റെ പുനർ ആരംഭം കുറിക്കുകയാണ് ഈ വർഷത്തെ സനാതനധർമ്മ പ്രചരണ സഭയിലൂടെ. ഈ വർഷം നമ്മൾ കുറച്ച് കൂടുതലായിട്ട് കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്.
ഈ വർഷം പരിപാടി നടത്തുവാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിലെ വളരെ പ്രമുഖരായിട്ടുള്ള പ്രസിദ്ധരായിട്ടുള്ള ആളുകളെയാണ് ഇതിലെ ആശയ സംവാദത്തിന് വേണ്ടി ഞങ്ങൾ ക്ഷണിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ദിവസം, അതായത് 10-ാം തീയതി, അന്ന് പങ്കെടുക്കുന്നത് കണ്ണൂർ അമൃതാനന്ദമയി മഠം അധിപതി അമൃതകൃപാനന്ദപുരി സ്വാമികളാണ്. അന്നത്തെ ചർച്ച പ്രധാനമായും അമൃതകൃപാനന്ദപുരി സ്വാമികളായിരിക്കും. അതുകൂടാതെ എല്ലാ ദിവസവും ലളിത സഹസ്രനാമ സ്തോത്ര പാരായണമുണ്ട്. അതുപോലെ പല വിധത്തിലുള്ള രംഗങ്ങളിൽ ഒരുപാട് പ്രവർത്തിച്ചവരെ, പലതരത്തിലുള്ള ആളുകളെ നിങ്ങൾ ആദരിക്കുന്നുണ്ട്. ഓരോ ദിവസങ്ങളായി, വ്യത്യസ്ത ദിവസങ്ങളായി ഗുരുസ്വാമിമാരായിട്ടുള്ളവരെ, അതുപോലെ തന്നെ ചില ഗ്രന്ഥങ്ങളൊക്കെ എഴുതി വേണ്ട പോലെ ശ്രദ്ധിക്കപ്പെടാത്ത ആളുകളെയൊക്കെ ക്ഷണിച്ചിട്ട് അങ്ങനെയുള്ള നാട്ടിൽ പ്രാധാന്യം ലഭിക്കേണ്ട, ശ്രദ്ധിക്കപ്പെടേണ്ട വ്യക്തിത്വങ്ങളെയൊക്കെ കണ്ടെത്തി അവരെയൊക്കെ ആദരിക്കുക എന്നുള്ള ഒരു പരിപാടി കൂടിയുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ ചെറുവാച്ചേരി രാധാകൃഷ്ണൻ, മോഹൻ നൊച്ചാട്ട്, I Aneesh എന്നിവർ പങ്കെടുത്തു.